ദശരഥ മഹാരാജാവിന് സന്താനങ്ങളില്ലാത്തതിനാൽ ദുഃഖിതനായിരുന്നു. ഇതിനൊരു പരിഹാരമായി കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പുത്രകാമേഷ്ടി യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിന് നേതൃത്വം നൽകാനായി ഋഷ്യശൃംഗ മഹർഷിയെ വരുത്തി. സരയൂ നദിയുടെ തീരത്ത് ഋഷ്യശൃംഗന്റെയും വസിഷ്ഠന്റെയും നേതൃത്വത്തിൽ യാഗം ആരംഭിച്ചു. യാഗം പൂർത്തിയായപ്പോൾ യാഗാഗ്നിയിൽ നിന്ന് അഗ്നിദേവൻ ദിവ്യമായ പായസവുമായി പ്രത്യക്ഷപ്പെട്ടു. ഈ പായസം ഭാര്യമാർക്ക് നൽകിയാൽ അവർക്ക് പുത്രന്മാർ ജനിക്കുമെന്ന് അഗ്നിദേവൻ അറിയിച്ചു. ദശരഥൻ പായസം തന്റെ ഭാര്യമാരായ കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവർക്ക് വീതിച്ചു നൽകി. കൈകേയി തനിക്ക് ലഭിച്ച പായസത്തിന്റെ ഒരു ഭാഗം സുമിത്രയ്ക്ക് നൽകി. തുടർന്ന് കൗസല്യ തനിക്ക് ലഭിച്ച പായസത്തിന്റെ ഒരു ഭാഗം സുമിത്രയ്ക്ക് നൽകി. ഇതിന്റെ ഫലമായി കൗസല്യയ്ക്ക് രാമൻ, കൈകേയിക്ക് ഭരതൻ, സുമിത്രയ്ക്ക് ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർ. ഇങ്ങനെ പുത്രകാമേഷ്ടി യാഗത്തിലൂടെ ദശരഥന് നാല് പുത്രന്മാരെ ലഭിച്ചു. അയോധ്യാവാസികൾക്ക് ഇത് അളവറ്റ ആഹ്ലാദമുണ്ടാക്കി.